Welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് എന്ന വർഷം അവസാനിക്കാൻ പോവുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന പുതിയൊരു വർഷത്തിലേക്ക് നമ്മൾ കാലെടുത്ത് വെക്കുകയാണ്. സന്തോഷമുള്ള വാർത്തകൾ ഉണ്ടാവട്ടെ നമ്മൾ പ്രതീക്ഷ. എനിക്ക് ഈ പോയ വർഷത്തിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഏറ്റവും സങ്കടം തോന്നിയ, ഈ ഒരു വർഷം മുഴുവനും ചെയ്തതിൽ എനിക്ക് ഏറ്റവും എൻ്റെ മനസ്സിൽ വല്ലാതെ ഹേർട്ട് ചെയ്ത രണ്ട് സംഭവങ്ങളുണ്ട്. ആ രണ്ട് സംഭവങ്ങൾ നമ്മുടെ പ്രേക്ഷകർക്ക് അതെങ്ങനെയാണ് ഫീൽ ചെയ്യുന്നത് എനിക്കറിയില്ല. ഒന്ന്, ഒരു thahira എന്ന് പേരുള്ള ഒരു സ്ത്രീ Ramadan ഇരുപത്തിയേഴാമത്തെ രാവിലെ, എല്ലാവരും വിശുദ്ധമെന്ന് കരുതുന്ന ആ രാവിലെ സ്വന്തം സഹോദരനായ മുഹമ്മദ് അലി എന്നൊരാളുടെ മകൻ ഒരു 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 കുട്ടിയെ, റിഫായി എന്ന് പേരുള്ള ഒരു കുട്ടിയെ ഐസ്ക്രീമിൽ വിഷം കൊടുത്തു എന്നൊരു സംഭവമുണ്ട് അരീക്കുളം എന്ന് പറഞ്ഞൊരു സ്ഥലത്ത്. ഈ thahira എന്ന് പേരുള്ള സ്ത്രീക്ക് കുട്ടിയും ഒക്കെ ഉണ്ട്. പക്ഷേ സഹോദരനോടും സഹോദരന്റെ മൂന്ന് മക്കളോടും ഭാര്യയോടുമുള്ള അടങ്ങാത്ത പക, ആ പക മൂലം ഈ ഒരു സ്ത്രീ ഐസ്ക്രീമിൽ വിഷ വിഷം ചേർത്തിട്ട് ഈ കുട്ടികൾക്കും കുടുംബത്തിനും കൊണ്ടുകൊടുക്കാൻ. എന്തോ ഒരു ഭാഗ്യത്തിന് ആ അവിടുത്തെ ഉമ്മയും രണ്ട് മക്കളും ഡ്രസ്സ് എടുക്കാൻ വേണ്ടി പുറത്തുപോയി, ഉപ്പ അവിടെ ഇല്ല. ഈ കുട്ടിയെ കളിക്കുന്നിടത്ത് വിളിച്ചു വന്നിട്ട് ഇത് തിന്നാൻ പറഞ്ഞു. ഈ കുട്ടി ഇത് തിന്നു. രുചി വ്യത്യാസം കണ്ടിട്ട് ഈ കുട്ടി ബാക്കിയുള്ളത് അവിടെ ഇട്ടു. അങ്ങനെ ഈ കുട്ടി മരണപ്പെട്ടിട്ട് ഈ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുമ്പോഴൊക്കെ ഇവർ കരുതിയത് ഐസ്ക്രീമിൽ എന്തോ ഭക്ഷ്യവിഷബാധ ഏറ്റുന്നതാണ്. അപ്പോഴും ഈ അമ്മായിനെ ഇവരാരും സംശയിച്ചില്ല. ഒരു പക്ഷെ നമ്മുടെ വീഡിയോ കാണുന്ന ആളുകൾക്കൊക്കെ അത് ഓർമ്മ ഉണ്ടാവും. എൻ്റെ മനസ്സിൽ ഏറ്റവും അത്ഭുതം തോന്നിയതാണ്. കാരണം ഒരു ഒരു മനുഷ്യൻക്ക് ഇത്രയും നിസ്കരിക്കുന്ന, അല്ലെങ്കിൽ മതപരമായിട്ട് വിശുദ്ധിയിൽ നടക്കുന്ന, നോമ്പെടുക്കുന്ന, തല മറച്ചിട്ട് മുഖം മറച്ച് നടക്കുന്ന ഒരു സ്ത്രീക്ക് എങ്ങനെ ഇങ്ങനെ ക്രൂരമാകാൻ കഴിയുന്നു, മനസ്സ് ആ രീതിയിലൊക്കെ ആരുടെയും മാറാമെന്ന് ഒരിക്കൽ കൂടി എന്നെ പഠിപ്പിച്ചൊരു സംഭവമായിരുന്നു അത്. ആ ഒരു സ്ത്രീ ഈ ഇതൊക്കെ കൊടുക്കുമ്പോഴും ആ അവര് കരുതിയിരിക്കണത് ഈ ഐസ്ക്രീം ഐസ്ക്രീം കട രണ്ടു ദിവസം അടച്ചിട്ടു. അപ്പോ ഈ ഇവർ പരിശോധിക്കുന്ന മറ്റേ പോലീസുകാരും മറ്റും നോക്കിയത് ഇതേ ഐസ്ക്രീം കടയിൽ നിന്ന് അതേ ഐസ്ക്രീമിന്റെ കെട്ടിൽ നിന്ന് പോയ മറ്റ് ഐസ്ക്രീമുകൾക്കൊന്നും പ്രശ്നമില്ല. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ ഈ കുട്ടിയുടെ ഉള്ളിൽ വിഷം ചെന്നു എന്നും കണ്ടു. അത് സാധാരണ ഐസ്ക്രീം കേട് വന്നാൽ ഉണ്ടാകുന്ന വിഷമല്ല, അത് നമ്മൾ വേറെ സെപ്പറേറ്റ് ചേർക്കണം. അങ്ങനെയാണ് ഈ സി സി ടി വി പരിശോധന ഈ umma thahira അവിടുന്ന് സന്തോഷത്തോടു കൂടിയിട്ട് ഐസ്ക്രീം മേടിച്ചുകൊണ്ട് പോകണത് സി സി ടി വി കണ്ടത്. അങ്ങനെ തലങ്ങും വലങ്ങും ചോദിച്ചപ്പോഴൊക്കെ ഈ സ്ത്രീ നുണ പല നുണകളും പറഞ്ഞ് സമർത്ഥമായിട്ട് രക്ഷപ്പെടാൻ നോക്കി. ഒടുവിൽ പോലീസ് നാലാം ദിവസം ഈ താഹിറയെ പിടിച്ചു. ഒരു മനുഷ്യൻ എത്രയധികം ക്രൂരമാകാൻ കഴിയുമോ ആ ഒരു റിഫായി എന്ന് പറയുന്ന പൊന്നു മോന്റെ മുഖം നോക്കിയിട്ട് സഹോദരനോടുള്ള അടങ്ങാത്ത പക കൊണ്ട് ഒരു മനുഷ്യൻ പിശാചായി മാറി. അതും Ramadan ഇന്റെ ഇരുപത്തിയേഴാം രാവിന്റെ ദിവസം. ആ ഒരു സംഭവം ഇന്നും എൻ്റെ മനസ്സിൽ വല്ലാത്തൊരു, ഇത്രയും മനുഷ്യൻക്ക് ഇങ്ങനെ അധപ്പതിക്കാമോ എന്നുള്ള ചോദ്യം എന്നിൽ ഉണ്ടാക്കിയൊരു സംഭവമാണ്. ഒരു പക്ഷേ ഈ പ്രേക്ഷകർക്ക് ഞാൻ ഈ പറയുന്ന സംഭവം രണ്ടായിരത്തി ഇരുപത്തിനാലിലെ മുഴുവൻ വീഡിയോകളൊക്കെ കണ്ട ആളുകളുണ്ടോ? ഒരു പക്ഷേ എനിക്ക് മനസ്സിലാവുന്നത് ഹസീന എന്ന് പേരുള്ള കാസർഗോഡ് ഒരു സബ്സ്ക്രൈബർ മുഴുവൻ വീഡിയോകളും കണ്ട ഒരാളാവാം. അതേപോലെ പൂവി ഫായിസ് എന്ന് പേരുള്ള ഒരാൾ മുഴുവൻ വീഡിയോകളും കണ്ടു എന്ന് എനിക്ക് ഉറപ്പുള്ള ഒരാളാണ്. അതേപോലെ അങ്ങനെ എനിക്ക് പേഴ്സണലി പരിചയമുള്ള ആളുകളെ ഞാൻ പറഞ്ഞു. ഒരു പക്ഷേ നമ്മുടെ ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ മുഴുവൻ വീഡിയോകളും കണ്ടു എന്ന് സന്തോഷമുള്ള ഉറപ്പുള്ള ആളുകൾ ഒന്ന് കമന്റ് ചെയ്യണം. ഞാൻ ഈ വർഷത്തെ മുഴുവൻ വീഡിയോയും കണ്ട ആളുകൾ. അങ്ങനെ വളരെ റെയറായിട്ട് ഉണ്ടാവുള്ളൂ, അങ്ങനെ എല്ലാവർക്കും കാണാൻ പറ്റുന്ന അത്ര വലിയ സംഭവമുള്ള ചാനലൊന്നും അല്ല. എന്നാലും ഇതിനോട് അമിതമായി താല്പര്യമുള്ള കുറച്ച് പേരുണ്ട്. ഇനിയിപ്പോൾ ആരുടെയും പേര് ഞാൻ പറയാത്തതുണ്ടെങ്കിൽ, അതേപോലെ മാഹിയിലുള്ളൊരു വല്യമ്മുണ്ട്, അവരും ആ കമന്റ് ഒന്നും ഇടലില്ലെങ്കിലും അവരെല്ലാ വീഡിയോയും കണ്ടിട്ട് എനിക്ക് വാട്സപ്പിൽ അതിന് പ്രതികരണം അയക്കുന്ന ഒരാളാണ്, മറ്റേ തലശ്ശേരിയിലുള്ള. അപ്പൊ അങ്ങനെ ആ ഒരു ഒരു കാറ്റഗറിയിലുള്ള മുഴുവൻ വീഡിയോകളും കണ്ട ആളുകൾക്ക് അറിയാം ഈ സംഭവം. അതിൽ അവർക്ക് ഏറ്റവും അധികം ഹേർട്ട് ചെയ്ത വീഡിയോ ഏതെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് അതിൻ്റെ ഓർമ്മയുള്ള പേരുകളുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യണേ. അപ്പൊ ഞാൻ എനിക്ക് ഏറ്റവും അധികം വിഷമം തോന്നിയ, അല്ലെങ്കിൽ ഒരു മനുഷ്യനിക്ക് ഇങ്ങനെ ചെയ്യാൻ പറ്റുമോ എന്ന് തോന്നിച്ചൊരു സംഭവമാണ് ഈ അരീക്കുളത്തുള്ള ഈ സ്ത്രീ. ഇപ്പോഴും അവർ ജയിലിൽ തന്നെയാണ്. അവര് ഒരു എന്തല്ല ഒരു മനുഷ്യൻക്ക് ഇങ്ങനെയൊക്കെ ചെയ്യാൻ, ആ നാട്ടുകാർക്ക് ഇപ്പോഴത് അവിശ്വസനീയാണ്. താഹിറുമ്മ അങ്ങനെ ചെയ്യോ, താഹിറാത്ത അത്ര ഒരാളല്ലല്ലോ എന്നുള്ളതാണ്. മനുഷ്യന്റെ മനസ്സുണ്ടല്ലോ, ഭയങ്കര സംഭവമാണ്. പിന്നെ എൻ്റെ മനസ്സിൽ ഹേർട്ട് ചെയ്യുന്നതാണ് ഈ കർണാടകയിലെ ഉടുപ്പിയിൽ ആ ഒരു എയർ ഹോസ്റ്റസ് ആയ ഒരു പെൺകുട്ടിയും അവന്റെ സഹോദരിയെയും ഉമ്മയെയും സഹോദരനെയും അതിക്രൂരമായിട്ട് കൊന്നുകളഞ്ഞ ഒരു ഒരു എയർ ഹോസ്റ്റസിന്റെ കൂടെയുള്ള ജീവനക്കാരൻ. ആ മനുഷ്യൻക്ക് പ്രണയം തോന്നിയിട്ട് ആ പ്രണയം പൊസസീവ്നെസ് കൂടിയിട്ടാണ് കർണാടകയിലെ ഉടുപ്പിയിൽ അവൻ ആ ഒരു വീട്ടിൽ കയറി വന്ന് കൂളായിട്ട് അങ്ങോട്ട് കയറി അങ്ങോട്ട് വന്നിക്ക. വെറും പത്ത് മിനിറ്റ് കൊണ്ട് നാല് പേര് നിഷ്കരുണം കൊന്നു കളഞ്ഞ് സമർത്ഥമായിട്ട് രക്ഷപ്പെട്ടുക. എന്നിട്ട് രക്ഷപ്പെട്ടിട്ട് അവര് നേരെ ഭാര്യയുടെ അടുത്ത് പോയി ഭാര്യയായിട്ട് മുങ്ങണ സമയത്തേക്കാണ് ഓനെ പോലീസ് പിടിച്ചത്. ഓനിപ്പോ ഇന്നലെ ജാമ്യാപേക്ഷ കൊടുത്തിരുന്നു, ഓന്റെ ജാമ്യം കോടതി തള്ളി. പല ഒരു അവശേഷിക്കുന്ന ഒരു മകൻ പോലീസിലേക്ക് എടുക്കുകയാണ്. അവനെ നേരെ എസ് ഐ ആയിട്ടുള്ള എടുക്കാൻ പോകണം. അവന് ഇപ്പൊ നേരെ ഒരു ഒരു എയർപോർട്ടിൽ ജോലി ചെയ്യുന്ന ഒരാളാണ്, ഗ്രൗണ്ട് സ്റ്റാഫായിട്ട്. അപ്പൊ അവനെ ഒരു പോലീസായിട്ട് എടുക്കാനാണ് അവിടുത്തെ ന്യൂനപക്ഷ വകുപ്പ് അങ്ങനെ ഒരു അപേക്ഷ കൊടുത്തിട്ട് അങ്ങനെ സർക്കാർ അവനെ ഒരു എസ് ഐ ആയിട്ട് എടുക്കാൻ പോവാണ്. ആ ഒരു പിതാവ് പിന്നെ ഗൾഫിലേക്ക് തിരിച്ചു പോയിട്ടില്ല. ഇനി ഇപ്പോഴത്തെ അവസ്ഥ എനിക്കറിയില്ല. അവർ ജാമ്യാപേക്ഷ ഒക്കെ തള്ളി. അപ്പോൾ ഈ രണ്ട് സംഭവങ്ങളാണ് സത്യത്തിൽ എൻ്റെ മനസ്സിലേക്ക് ഓർക്കാതെ, നമ്മളിങ്ങനെ ഓർക്കാൻ ശ്രമിച്ചിട്ട് എടുക്കണ ഓർമ്മകളല്ല, പൊടുന്നനങ്ങോട്ട് കണ്ണടച്ചു പിടിച്ചിട്ട് ഓർക്കാൻ ശ്രമിച്ചാൽ നമുക്ക് ഓർമ്മ കിട്ടുന്ന രണ്ട് രണ്ടേ രണ്ട് സംഭവങ്ങളെ ഞാൻ പറയുന്നുള്ളൂ. പിന്നെ മൂന്നാമത് വേണമെങ്കിൽ പറയുന്ന ഒരു കാര്യം ഗാസയിലെ കുട്ടികളുടെ മുഖമാണ്. ഇന്നും അതെ, അമേരിക്ക കോടിക്കണക്കിന് രൂപയുടെ ഡോളറാണ് ആയുധങ്ങൾ വാങ്ങാൻ വേണ്ടിയിട്ട് ഇസ്രായേലിന് കൊടുക്കുന്നത്. ഇരുപത്തിരണ്ടായിരത്തോളം ആളുകൾ അവിടെ ഇതിനകം മരിച്ചു. യുദ്ധക്കുറ്റാണ് ചെയ്യുന്നത്. മനുഷ്യരാശിയുടെ നാശ നാശമാണ് ഇസ്രായേൽ എന്ന രാജ്യം എന്നുള്ളത് ഒരിക്കൽ കൂടി തെളിയിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ഈ വീഡിയോ കാണുന്ന നമ്മുടെ പ്രേക്ഷകർക്ക് മുഴുവൻ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ മുഴുവൻ വീഡിയോകളും കണ്ട ആളുകളുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യണേ. സമ്മാനം തരാനൊന്നുമില്ല, ഒരു സന്തോഷത്തിന് ആരൊക്കെയാണ്. പിന്നെ ഞാൻ തിരഞ്ഞെടുത്ത രണ്ട് വീഡിയോകളാണ് ഈ ഉടുപ്പിയിലെ സംഭവം. നിങ്ങൾക്ക് ഏറ്റവും അധികം മനസ്സിൽ ഉടക്കിയ സംഭവങ്ങൾ ഏതാണ്? ഇത് രണ്ടും അല്ലാത്ത വേറെ സംഭവങ്ങളുണ്ടെങ്കിൽ രണ്ടെണ്ണം മാത്രം കമന്റ് ചെയ്യാവൂ, കൂടുതൽ എണ്ണമൊന്നും ചെയ്യേണ്ട. നിങ്ങൾക്ക് ഏറ്റവും തിരഞ്ഞെടുക്കാൻ കഴിയുന്ന രണ്ട് വീഡിയോകളൊന്ന് അതിന്റെ അതിന്റെ ഓർ പേരോ മറ്റെന്തെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യാൻ മറക്കരുത്. മറ്റൊന്ന്, നമ്മൾ രണ്ടായിരത്തി ഇരുപത്തിനാല് വർഷം ആരംഭിക്കാൻ പോകണം. എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ പുതുവത്സരാശംസകൾ. നമ്മൾ ശ്രദ്ധിക്കേണ്ടുന്ന ഒരു കാര്യമുണ്ട്. പുതു പുതിയൊരു ഒരു പുതുവർഷമാകുമ്പോൾ നമ്മളൊന്ന് ഒരുങ്ങി ഇറങ്ങും. ഇപ്പൊ ഞാൻ ഇറങ്ങുന്ന തീരുമാനിക്കുന്ന ഒന്നുണ്ട്, ഇനി ഹോട്ടലുകളിൽ നിന്ന് ഞാൻ നോൺ ഫുഡ് കഴിക്കില്ല, അതേപോലെ എക്സസൈസ് മറ്റേ ഇതിന്റെ ജിമ്മിൽ ഞാൻ എന്നും മുടങ്ങാതെ പോകും. ഞാൻ ഭയങ്കര മടിയനാണ്. അപ്പൊ ഇന്നടക്കം ഞാൻ പോയിട്ടില്ല, ഇന്നലെ പോയിട്ടില്ല, പിന്നെ ഓരോരോ കാരണം പറഞ്ഞിട്ട് ഇങ്ങനെ മുടങ്ങും. അപ്പൊ രണ്ടായിരത്തി ഇരുപത്തിനാല് മുതൽ ഇനി മുടങ്ങാണ്ട് പരമാവധി ഞാൻ ജിമ്മിൽ പോകുന്നുള്ള തീരുമാനിച്ചിട്ടുണ്ട്. അതേപോലെ ഹോട്ടലുകളിൽ നിന്ന് ഞാൻ നോൺ ഫുഡ് കഴിക്കില്ല. പിന്നെ എന്താ തീരുമാനമുള്ളത്? പിന്നെ നമ്മൾ ആത്മീയമായിട്ട് നന്നാവുക. അത് പിന്നെ എല്ലാ വർഷവും നമ്മളിങ്ങനെ എടുക്കുന്ന തീരുമാനമാണ്. ഇങ്ങനെ കുറച്ച് തീരുമാനങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. പിന്നെ ചായകുടി നിർത്തിയതാണ്, നല്ല ഇടക്കിടക്ക് ഇങ്ങനെ ചെയ്യലുണ്ട്. ചായക്കുടി പൂർണ്ണമായിട്ട് നിർത്തണം എന്നുള്ളത് രണ്ടായിരത്തി ഇരുപത്തിനാല് കണിശമായിട്ട് പറയും. നമ്മൾ ഒറ്റ കാര്യം നോക്കിയാൽ മതി, ഒന്നും ദീർഘകാലത്തേക്ക് വെക്കണ്ട, അത് ഒരിക്കലും ചെയ്യില്ല എന്ന് പറയണ്ട. കുറച്ച് കാലത്തേക്ക് വെച്ചാൽ മനസ്സത് കുറച്ചും കൂടിയും മനസ്സിന് കഴിയും. അതായത് ഒരു കർഷകൻ ഒരു മാവ് വെച്ചു, രണ്ട് മാവ്, ഒരു മാവിന് രണ്ടും വളർന്നു വരുമ്പോൾ കുറച്ചൊക്കെ വെള്ളമൊഴിച്ചു കൊടുത്തു. ഒരു മാവിന് എന്നും വെള്ളമൊഴിച്ചു കൊടുക്കും. ആ മാവിന് എന്നും അയാൾ വെള്ളമൊഴിച്ച് വെള്ളമൊഴിച്ചിട്ട് എന്നും പരിപോഷിപ്പിക്കും. ഒരു മാവിന് അങ്ങനെ തുടക്കത്തിലൊക്കെ വെള്ളമൊഴിച്ചിരുന്നു, ജസ്റ്റ് ഒന്ന് വളരാൻ വേണ്ടി മാത്രം വെള്ളമൊഴിച്ച പിന്നെ അതിന് മൈൻഡ് ചെയ്യലില്ല. അങ്ങനെ രണ്ട് മാവും ഇങ്ങനെ വളർന്ന് വലുതായി പന്തലിച്ച് നിറയെ മാങ്ങകളായി. അങ്ങനെ മാങ്ങകളായിട്ട് ഒരു ദിവസം ഒരു ഭയങ്കര കൊടുങ്കാറ്റ്, കൊടുങ്കാറ്റിന് ചുറ്റുമുള്ള മരങ്ങളൊക്കെ ആടി ഉലയാൻ തുടങ്ങി. അതില് ഈ ഒരു മാവണ്ട് വീണു. ഏത് മാവ്? വളർത്തി വലുതാക്കിയ വെള്ളമൊഴിച്ചു കൊടുത്ത നല്ല മാങ്ങയുള്ള മാവ് ഒരൊറ്റ വീഴ്ച. ഒന്നും ഇട്ടുകൊടുക്കാതെ തുടക്കത്തിൽ മാത്രം വെള്ളമൊഴിച്ചു കൊടുത്ത മാവ് ഇങ്ങനെ തലയെടുപ്പോട് കൂടി നിന്നു. ഈ കഥ നമുക്ക് നൽകുന്ന ഒരു പാഠമുണ്ട്. ആ ഒരു മരത്തിന്, മാവിന് ആഴത്തിലേക്ക് വേരുകൾ ഊന്നേണ്ട ആവശ്യമുണ്ടായിട്ടില്ല. എപ്പോഴും ജലം കൊടുത്തിട്ടേ അതിങ്ങനെ പരന്ന് കിടക്കിരുന്നേ. വലിയൊരു കാറ്റിനെ അതിജീവിക്കാനുള്ള കരുത്ത മരത്തിനില്ലായിരുന്നു. മറ്റേ മാവ് എന്ന് പറയുന്നത് വെള്ളം കൃത്യമായി കിട്ടാത്തത് കൊണ്ട് അത് സ്വയം വെള്ളം തേടി അതിന്റെ വേരുകൾ ഭൂമിയിലേക്ക് ആഴ്ന്നിറങ്ങി മരം എത്രത്തോളം മുകളിലേക്ക് പൊന്തിയോ അത്രത്തോളം വേരുകൾ താഴത്തിറങ്ങിയിട്ട് ഉറച്ചു നിന്നു. നമ്മുടെ ലൈഫിലും നമ്മുടെ മക്കളെ നമ്മളെപ്പോഴും ഇങ്ങനെ വല്ലാതെ ലാളിച്ചും പരിപോഷിപ്പിച്ചുണ്ടാവുന്ന മക്കളുണ്ടല്ലോ, ലൈഫിൽ പ്രതിസന്ധികൾ വന്നാൽ പിടിച്ചു നിൽക്കാൻ കഴിയാതെ ജീവിതം അവസാനിപ്പിക്കുന്നവരായിട്ട് മാറും. നമ്മൾ ഒരുപാട് പെൺകുട്ടികൾ ഇങ്ങനെ മരണപ്പെടുന്ന കാണുന്നില്ലേ? ഇവരൊക്കെ ലൈഫിൽ എടുത്തു നോക്ക്, പ്രതിസന്ധികളെ അതിജീവിക്കാനുള്ള കരുത്തില്ലാത്തവരാണ്. ഇതിനേക്കാളും ഇടങ്ങറായിട്ട് ദുരിതം അനുഭവിക്കുന്ന ഒരുപാട് പേരെ എനിക്കറിയാം. എനിക്കിങ്ങോട്ട് വിളിക്കണവരുണ്ട്. അപ്പൊക്കെ തോന്നും ഇവരൊക്കെ എന്തിനീ മരിച്ചത് എന്ന്. അവരൊക്കെ പിടിച്ചു നിൽക്കുന്നത് ആ വളർത്താത്ത, വെള്ളമൊഴിച്ചു കൊടുക്കാത്ത മാവിന്റെ സ്വഭാവമുള്ളത് കൊണ്ടാണ്. അത്രയേറെ ബുദ്ധിമുട്ടുണ്ട് ഉണ്ടാവുമ്പോൾ കരുത്തുണ്ടാവും. നമ്മളൊരു കൈക്കോട്ടെടുത്ത് കളച്ചാൽ കൈയിന്റെ ശീലമില്ലാത്തതാണെങ്കിൽ ഇവിടൊക്കെ കുമിള വന്നിട്ട് തൊലിയൊക്കെ പൊട്ടില്ലേ? ആ ഒരു കൈമൊരു തഴമ്പ് എന്ന് പറയും ഞങ്ങളുടെ നാട്ടിൽ. ഞങ്ങളുടെ നാട്ടിൽ എന്താ പറയുന്നത് എനിക്കറിഞ്ഞൂടാ. ആ തഴമ്പുണ്ടാവുമ്പോ പിന്നെ പിന്നെ കളക്കുന്നതോറും കൈക്ക് കരുത്തുണ്ടാവുക ചെയ്യുക. എന്ന പോലെ മനസ്സിങ്ങനെ കിടന്ന് ഒരക്കണം. പ്രശ്നങ്ങളോട് സംഘർഷങ്ങളോട് ഉരച്ചിട്ട് മനസ്സിനൊരു പവർ വരാനുണ്ട്. ആ പവർ വരുമ്പോ ലൈഫിൽ നമുക്ക് പിടിച്ചേക്കാൻ പറ്റും. രണ്ടായിരത്തി ഇരുപത്തിനാല് അങ്ങനെ ആവണം. സംഘർഷം ഉണ്ടാവും, പല രീതിയിൽ സംഘർഷം ഉണ്ടാവലുണ്ട്. നമുക്ക് നമ്മുടെ പല മറ്റുള്ളവരുടെ കാരണം കൊണ്ട് ലൈഫിൽ ഉണ്ടാവുന്ന സംഘർഷങ്ങൾ ഒരു പരിധി കഴിഞ്ഞാൽ കൈവിട്ടു പോകും. ഡിപ്രഷൻ ആവാം, കയ്യിൽ നിന്ന് പോവാം, വിഷമം, അതൊക്കെ ആവാം. നമ്മൾ സ്വയം ഉണ്ടാക്കുന്ന സംഘർഷം ഉണ്ടാവണം. എങ്ങനെയാ സ്വയം ഉണ്ടാക്കുന്ന സംഘർഷം? ഇഷ്ടമുള്ള ഒരു കാര്യം വേണ്ടാന്ന് വെക്കണം.
നോണ് കഴിക്കൽ കുറക്കണം കുറച്ചു കാലത്തേക്ക്, ചായ കൂടി മധുരം കുറക്കണം, ഉപ്പ് കുറക്കണം. ഇതൊക്കെ നമുക്ക് ഇഷ്ടമുള്ള കാര്യമാണ്. ഇതൊക്കെ ഒന്ന് കുറക്കാൻ വേണ്ടി നമ്മൾ തീരുമാനിക്കുമ്പോൾ നമുക്ക് മനസ്സിൽ ഭയങ്കര സംഘർഷമാണ്. ആ സംഘർഷം നമുക്കൊരു ഫലം ഉണ്ടാക്കും. ഇഷ്ടമില്ലാത്ത ചില കാര്യങ്ങൾ നമ്മൾ ചെയ്യേണ്ടി വരും. എക്സസൈസ് എന്നും മുടങ്ങാണ്ട്, നമ്മൾ നിസ്കാരം മുടക്കാണ്ട്, ഇനി ഞാൻ ഒരു ഖളാവും വരുത്തൂല, പരമാവധി ഞാൻ നേരത്തെ എഴുന്നേൽക്കും. ഇഷ്ടമില്ലാത്ത കാര്യങ്ങൾ, ഡിസംബറിന്റെ തണുപ്പും ജനുവരിയുടെ കുളിരൊക്കെ ഉള്ള സമയമാണ്, ഇഷ്ടമില്ലെങ്കിൽ നമ്മൾ ചെയ്യുക. ലൈഫ് രണ്ടായിരത്തി ഇരുപത്തിനാല് മാറ്റമുള്ള ഒരു സന്തോഷകരമായ ഒരു വർഷമാവാൻ ഈ ഒരു മെത്തേഡ് നമ്മൾ പാലിക്കുക. മനസ്സ് നമ്മുടെ ശരീരം വളർത്തി, നമ്മൾ ചില കുട്ടികൾ കണ്ടില്ലേ, പുറത്തിറക്കാതെ, മഴ കൊള്ളിക്കാതെ, വെയിൽ കൊള്ളിക്കാതെ, ചെരുപ്പിടാതെ നടത്താൻ പറ്റാതെ, ഈ കുട്ടികൾക്ക് ഒന്നിനും കഴിയാത്ത മക്കളാ. നമ്മുടെ ചില തെരുവിലെ മക്കളെ കാണും ചെരുപ്പിടാതെ ഒരു നടക്കുക, മഴ ഒരു കൊള്ളുന്നുണ്ട്, വെയിൽ കൊള്ളുന്നുണ്ട്, ഇവരും ഈ ബാക്ടീരിയയും പ്രശ്നങ്ങളൊക്കെ എടുത്ത്, പക്ഷെ അവർക്ക് ജീവിക്കാനുള്ള കരുത്തുണ്ട്. നമ്മുടെ മക്കളെ നമ്മൾ പുറത്തിറക്കുക, കരുത്തുള്ളവരാക്കുക. അവൻ ഇൻഷാ അല്ലാഹ് രണ്ടായിരത്തി ഇരുപത്തിനാല് സന്തോഷമുള്ള സൗഹാർദ്ദമുള്ള നല്ലൊരു വർഷമാവട്ടെ എന്ന് ആശംസിക്കാം. എന്നെ സംബന്ധിച്ചിടത്തോളം രണ്ടായിരത്തി ഇരുപത്തിനാല് ഒരുപാട് സന്തോഷമുള്ള വർഷങ്ങളാണ്, ഒരുപാട് സൗഭാഗ്യങ്ങൾ തന്ന വർഷമാണ്. എന്നും നമുക്കെല്ലാവർക്കും, നമുക്ക് ദുഃഖങ്ങളൊക്കെ നമുക്ക് മറക്കാം, ദുഃഖവും പ്രശ്നങ്ങളൊക്കെ ഇല്ലാത്തവരാരാ ഉള്ളത്? എല്ലാവർക്കും ഉണ്ട്. സന്തോഷങ്ങളെ കോർക്കുക, നന്ദിയുള്ളവരാവാ, പടച്ച റബ്ബിനോട് എപ്പോഴും നന്ദിയുള്ളവരാവാൻ ശ്രമിക്കുക നമ്മൾ. അപ്പൊ അള്ളാഹു നമുക്ക് കൂടുതൽ അനുഗ്രഹങ്ങൾ നൽകും. അപ്പൊ രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന പുതുവർഷത്തിലേക്ക് എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് ഹൃദയം നിറഞ്ഞ ആശംസകൾ.